നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. സങ്കീർത്തനങ്ങൾ അൻപത്തി അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. ഇന്നേ ദിവസം രാത്രി നമ്മളൊരു വെള്ള പേപ്പറിൽ ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ നിയോഗം എഴുതുക. വിശ്വാസപൂർവ്വം നിങ്ങൾ ഈ വചനം എഴുതിയതിന് ശേഷം ഈ പേപ്പർ മടക്കി ബൈബിളിൽ എടുത്ത് വയ്ക്കുക. ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായി ഈ വചനം തുറന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് തുറന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളെയും കൊണ്ട് ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന അത്രയും തവണ നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.